ദൈവത്തിന് സ്തോത്രം. കർത്താവിൻ്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടട്ടെ. ഒരിക്കൽ കൂടെ ഏവർക്കും ക്രിസ്തുയേശുവിൽ സ്നേഹവന്ദനം. വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം പത്തൊൻപതാം അധ്യായത്തിൻ്റെ മുപ്പത്തി ഒന്നാമത്തെ വാക്യത്തിൽ ഒരു പദം നമുക്ക് ഇപ്രകാരം കാണുവാനായിട്ട് സാധിക്കും: കർത്താവിന് ഇതിനെക്കൊണ്ട് ആവശ്യമുണ്ട്. ആ സാഹചര്യം നമുക്കറിയാം. ഒരു കഴുതക്കുട്ടിയെ കർത്താവ് പറഞ്ഞ് അയച്ചിട്ട് അഴിക്കുന്ന സന്ദർഭത്തിൽ ആരെങ്കിലും അത് എന്ത് എന്ന് ചോദിക്കുമ്പോൾ അതിന് മറുപടിയായിട്ട് പറയുവാൻ പറഞ്ഞ പദമാണല്ലോ അവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. നാം ദൈനംദിന ജീവിതത്തിൽ ചിന്തിക്കുമ്പോൾ അനേക കാര്യങ്ങൾ നമുക്ക് ആവശ്യമുള്ളതുണ്ട്, ആവശ്യമില്ലാത്തതുണ്ട്. ചിലപ്പോൾ ചില സ്ഥലം മാറിപ്പോകുന്ന സന്ദർഭങ്ങളിൽ, ഓഫീസ് ഷിഫ്റ്റ് ചെയ്യുന്ന സന്ദർഭങ്ങളിൽ ഒക്കെ അനേക സാധനങ്ങൾ അത് ആവശ്യമില്ലാത്തത് എടുത്ത് കളഞ്ഞിട്ട് പോകുന്ന അനുഭവങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കും. കുറേ സാധനങ്ങളെല്ലാം ആക്രിക്ക് കൊടുക്കും, കുറേ സാധനങ്ങളെല്ലാം കത്തിച്ച് കളയും, കുറേ സാധനങ്ങൾ ആ ഒരുപക്ഷെ ആരും കൊണ്ടുപോകാതെ വഴിയോരങ്ങളിലോ അല്ലെ അവിടെ അവിടങ്ങളിൽ ഇട്ടിട്ട് പോകുന്നത് കാണുവാനായിട്ട് സാധിക്കും. അപ്പോൾ എന്നാൽ ഇവിടെ കർത്താവ് പറഞ്ഞതായ ഒരു കാര്യം, ഒരു കഴുതക്കുട്ടിയെ കർത്താവിന് ആവശ്യമുണ്ട്. ആരും തിരിഞ്ഞു നോക്കാതിരുന്ന അക്കാലത്തെ ആ കഴുതക്കുട്ടിയെ, ആ കഴുതയെ കർത്താവിന് ആവശ്യമുണ്ട് എന്ന് പറഞ്ഞതായ ആ സാഹചര്യം എന്ത് എന്ന് നാം വളരെ മനസ്സിലാക്കേണ്ടതാണ്. കാരണം യെരൂശലേം ദൈവാലയത്തിലേക്ക് കർത്താവ് കടന്നു ചെല്ലുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ആ കഴുത കുട്ടിപ്പുറത്ത് കയറി താന് യാത്ര ചെയ്ത് പോകുവാനായിട്ട് ഒരുമ്പെടുന്ന ആ പ്രത്യേക സന്ദർഭമാണല്ലോ നമുക്കവിടെ കാണുവാനായിട്ട് കഴിയുന്നത്. നാം ഒരു കാര്യം മനസ്സിലാക്കണം. സമാഗമന കൂടാരത്തിൽ ഇസ്രായേൽ ജനം ദൈവത്തെ ആരാധിച്ചു. പ്രാകാരം, വിശുദ്ധ സ്ഥലം, അതിവിശുദ്ധ സ്ഥലം, ഇതെല്ലാം ആ മരുഭൂമിയിൽ ഇസ്രായേൽ ജനം ആരാധിച്ചു വന്നപ്പോൾ നമുക്ക് കാണുവാനായിട്ട് കഴിയും. അതിനുശേഷം ശലോമോന്റെ ആലയം വളരെ പ്രതാപത്തോടുകൂടെ അത് പണിതതും അതിൻ്റെ പൊന്നുരുപ്പടികളും മറ്റു കാര്യങ്ങളും ചരിത്രം കണ്ടിട്ടുള്ളതിൽ വച്ച് ഏറ്റവും വലിയ ആലയമായിരുന്നല്ലോ ശലോമോന്റെ ആലയം. ഏതാണ്ട് ഇരുപത്തിരണ്ടായിരം കാളകളെയും ഒരു ലക്ഷത്തി ഇരുപതിനായിരം ആടിനെയും അതിൻ്റെ പ്രതിഷ്ഠാ സമയത്ത് താന് യാഗം കഴിച്ചതും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും.
പിന്നീട് രഹബയാമിന്റെ കാലത്ത് മുസ്ലിം രാജാവായ ശീശക്ക് ആ ദൈവാലയ ഭണ്ഡാരം കൊള്ളയടിക്കുന്നത് ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം പതിനാലിന്റെ ഇരുപത്തി ആറിൽ കാണാം. പിന്നീട് ഇസ്രായേൽ രാജാവായ യഹോവാശ് ദൈവാലയത്തിലെയും രാജധാനിയിലെയും ഭണ്ഡാരത്തിലുണ്ടായിരുന്ന പൊന്നും വെള്ളിയും സകല ഉപകരണങ്ങളും കൊള്ളയടിച്ചതായിട്ടും രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം പതിനാലിന്റെ പതിനാലിൽ വീണ്ടും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഹിസ്കിയാ രാജാവ് അശൂർ രാജാവായ സൻഹേരീബിന് ആലയത്തിന്റെ വെള്ളിയും അതേപോലെ വാതിലുകളിലും ആ കട്ടളകളിലും പൊതിഞ്ഞിരുന്ന പൊന്നും ഇളക്കി കൊടുത്തതായിട്ടും രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം പതിനെട്ടിലും നമുക്ക് കാണാം. പിന്നീട് മനശ്ശെ രാജാവ് ആലയത്തിന്റെ രണ്ട് പ്രാകാരങ്ങളിലും ആകാശത്തിലെ സർവ സൈന്യത്തിനും ബലിപീഠങ്ങൾ പണിതതും ഒക്കെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ അപ്രകാരം അശേര ആ പ്രതിഷ്ഠ അവിടെ പ്രതിഷ്ഠിക്കുകയും പിന്നെ ഏറെ താമസിയാതെ നെബൂഖദ്നേസർ ആലയത്തിലെ സകല നിക്ഷേപങ്ങളും കൊണ്ടുപോയതായിട്ടും കാണുവാൻ സാധിക്കും. അതുപോലെ പതിനൊന്നാം വർഷത്തിന് ശേഷം കൽദയർ യെരൂശലേം നശിപ്പിച്ചതായിട്ടും കാണുവാൻ സാധിക്കുന്ന ചരിത്രം പഠിക്കുമ്പോൾ കഴിയുന്ന യാഥാർത്ഥ്യങ്ങളാണ്. പിന്നീടാണ് സെരുബാബേലിന്റെ ആലയം അവർ പ്രവാസത്തിൽ നിന്ന് മടങ്ങി വന്ന് പണി കഴിപ്പിച്ചതും കാണുവാൻ സാധിക്കും. അതിനുശേഷം കർത്താവിൻ്റെ കാലത്ത് ഹെരോദാവിൻ്റെ ആ ആലയം പണിതതും ആ ആലയത്തെയാണ് കർത്താവ് പിന്നീട് ഇത് കല്ലിന്മേൽ കല്ല് ശേഷിക്കാതെ നശിച്ചു പോകുമെന്ന് പറയുന്നതും ചരിത്രത്തിൽ അപ്രകാരം സംഭവിക്കുന്നതും എല്ലാം നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്ന വലിയ യാഥാർത്ഥ്യങ്ങളാണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ അമ്പരചുംബികളായ വലിയ ആലയങ്ങൾ ചരിത്രത്തിൽ നിന്ന് അത് നിഷ്കാസനം ചെയ്തപ്പോൾ ഇവിടെ പറയുകയാണ്, ഒരു കഴുതക്കുട്ടിയെ എനിക്ക് ആവശ്യമുണ്ട്. അതേ പ്രിയമുള്ളവരെ, ആ കർത്താവിന് ആവശ്യമുള്ളതുണ്ട്, ആവശ്യം ഇല്ലാത്തത് കർത്താവിനുമുണ്ട്. നാം നേരത്തെ ചിന്തിച്ചതുപോലെ. എന്നാൽ താഴ്മയോടെ വിനയത്തോടെ ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ താൻ വസിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നത് ആര്? ആമേൻ, ഒരു കഴുതയെ പോലെ താഴ്ത്തി ഏൽപ്പിച്ചു കൊടുക്കുമോ? അതേ ദൈവകരങ്ങളിൽ പരിപൂർണമായി സമർപ്പിക്കുമോ? അവരെ കർത്താവിന് ആവശ്യമുണ്ട്. ചിലപ്പോൾ ആവശ്യമില്ലാത്തത് പലതും കർത്താവ് ദൂരെ വലിച്ചെറിയും. എന്നാൽ പ്രിയമുള്ളവരെ, നമ്മെ കർത്താവിന് ആവശ്യമുണ്ട്. അതുകൊണ്ടാണ് ആ കർത്താവ് നമ്മളിൽ വാഹനമേറിയിരിക്കുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നാം ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കുമെങ്കിൽ നിശ്ചയമായും ആ കർത്താവ് നമ്മളിൽ വാഹനമേറിക്കൊണ്ട് നമ്മെ മുൻപോട്ട് വഴി നടത്തും. അതിനായി ദൈവകരങ്ങളിൽ നമ്മെ തന്നെ നമുക്ക് ഏൽപ്പിക്കാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
പാരിൽ പാർക്കും.
മൽപായുസിൽ ഭാരങ്ങളധികം വേണ്ടിനി, കാരീരും വാണിയേറ്റവൻ ഭാരങ്ങൾ വാഹിച്ചിടും. ഞാനൻ പാദങ്ങൾ വച്ചിടും നീങ്ങി പോകാത്ത പാറമേ, എനിക്കായി പിളർന്ന പാറമേ, എനിക്കായി പിളർന്ന പാറമേ. എൻ പാടകിൽ ഞാനേകനാ ആശയറ്റെന്നു തോന്നുമ്പോ, വൻ തീരകളലറുമ്പോ തീരം വീട്ടു ഞാൻ പോകുമ്പോ, എൻ പാടകിൽ ഞാനേകനാ ആശയറ്റെന്നു തോന്നുമ്പോ.